നമുക്ക് വൻപയർ കൊണ്ട് നല്ലൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇതുപോലൊരു ഗ്ലാസ് അളവിന് മുക്കാൽ ഗ്ലാസ് വൻപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് എണ്ണയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ കടുക് പൊട്ടിയാൻ വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് മസാലക്കൂട്ടുകൾ, അതായത് പെരുംജീരകവും കുരുമുളകും ഒരു കാൽ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. പിന്നെ നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ചതച്ച് കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നപ്പോൾ മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാനതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും കളയുന്നില്ല, ആ വെള്ളം വെള്ളത്തോടു കൂടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടാണ് കേട്ടോ പയർ വേവിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് അടപ്പ് ഒരടപ്പ് വെച്ചിട്ട് മൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരുപാടങ്ങ് ഡ്രൈ ഒന്നും ആവണ്ട, ഒരു അല്പം വെള്ളത്തോടു കൂടി ഇരിക്കുന്ന കേട്ടോ ഈ മെഴുക്കുവരട്ടിക്ക് കൂടുതൽ സ്വാദ്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചേർത്താൽ ഒന്നുകൂടി ഒരു നല്ല സ്വാദായിരിക്കും. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇത്.